കുഞ്ഞുങ്ങളെ, അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റിൻ്റെ പേര് അറിവിനറിവായി നിറവായി. അറിവിനെ കുറിച്ചിട്ടാണ്, വിജ്ഞാനത്തെക്കുറിച്ചിട്ടാണ്. അതിന് പ്രവേശകമായി നൽകിയിരിക്കുന്നത് മാതൃഭൂമി പത്രാധിപരായിരുന്ന മലയാളത്തിൻ്റെ പ്രിയ കവി NV കൃഷ്ണവാര്യരുടെ പുസ്തകങ്ങൾ എന്ന രചനയിലെ നാലുവരിയാണ്. ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാന സാരസർവസ്വം. എന്താ കവി പറയണത്? പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? മർത്യവിജ്ഞാന സാരസർവസ്വം. മർത്യവിജ്ഞാനം മനുഷ്യൻ നേടിയ, ഇതുവരെ നേടിയിട്ടുള്ള എല്ലാ അറിവും, അതിൻ്റെ സാരം, അതിൻ്റെ സത്ത എല്ലാം പുസ്തകങ്ങളിലുണ്ട്. ആളുകൾ പുസ്തകങ്ങളിലെല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇതുവരെയുള്ള തലമുറകളുടെ അറിവ് പുസ്തകങ്ങളിലുണ്ട്. പിന്നെയോ ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണും. ജ്ഞാനപൂർത്തി, ശരിയായ അറിവ് കിട്ടുമ്പോൾ ജീവിതത്തെ ശരിയായ രീതിയിൽ കാണാനുള്ള കാഴ്ച മനുഷ്യന് കിട്ടും. അത് പുസ്തകങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നാണ്. യഥാർത്ഥ അറിവ് നേടുന്നവൻ ജീവിതം എന്താണെന്ന് പഠിക്കും, യഥാർത്ഥ ജീവിതം എന്താണെന്ന് പഠിക്കും. ആ വലിയ അറിവ് നൽകുന്നതും പുസ്തകങ്ങളാണ്. ഇപ്പം ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും പുസ്തകങ്ങൾ സഹായിക്കുന്നു. ഈ തലമുറകൾ കഴിഞ്ഞ കാലം സമ്പാദിച്ച എല്ലാ നേട്ടങ്ങളും അറിവുകളും മനസ്സിലാക്കാനും പുസ്തകങ്ങൾ സഹായിക്കുന്നു. ആദ്യത്തെ പാഠം ഒരു അവതാരികയാണ്. എന്താണ് അവതാരിക എന്ന് പറഞ്ഞാൽ മുഖവുര അല്ലേ? നിങ്ങൾ ആമുഖക്കുറിപ്പ്, ഒരു നോവലിൻ്റെ, സോറി, ഒരു നാടകത്തിൻ്റെ അവതാരികയാണ്. നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എഴുതിയത് VT Bhattathiripad. ഈ നാടകത്തിന് അവതാരിക എഴുതിയത് K Kelappan ആണ്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. ആരാണ് അദ്ദേഹം? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ഗാന്ധിയൻ ദർശനങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു മഹാത്മാവാണ്. നമ്മുടെ നാട്ടിലെ എല്ലാത്തരം വിപ്ലവങ്ങളോടും ചേർന്ന് നിന്ന ഒരാൾ. സാമൂഹിക പരിഷ്കരണ രംഗത്തും സാമുദായിക പരിഷ്കരണ രംഗത്തും ഏറ്റവും ആദ്യം നിന്ന മുന്നണി പോരാളിയാണ് K Kelappan. Guruvayur സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, ഉപ്പ് നിയമലംഘനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും K കേളപ്പൻ്റെ കയ്യൊപ്പുണ്ട്. അദ്ദേഹം ഗാന്ധിജിയെ തൻ്റെ ഗുരുവായി കണക്കാക്കുകയും ആ ജീവിത ദർശനങ്ങൾ ജീവിതത്തിൽ തുടരുകയും ചെയ്ത ആളാണ്. അദ്ദേഹമാണ് ഈ നാടകത്തിന് ഒരു അവതാരിക എഴുതിയിരിക്കുന്നത്. ഈ നാടകത്തെക്കുറിച്ചും നാടകകൃത്തിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നാടകം എഴുതിയത് VT Bhattathiripad, VT Raman Bhattathiripad. അദ്ദേഹത്തിന്റെ സമുദായത്തിലെ ചില അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും മാമൂലുകളെയും യാഥാസ്ഥിതികതയെയും ഒക്കെ വിമർശിക്കാനായി ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ്. സ്വന്തം സമുദായത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യൻ.
അതിനുവേണ്ടി അദ്ദേഹം എഴുതിയ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്പൂതിരിമാരുടെ സമുദായത്തിൽ മൂത്തയാൾക്ക് മാത്രമാണ് സ്വന്തം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ അനുവാദം ഉള്ളൂ. താഴെയുള്ളവരെ അഭൻ നമ്പൂതിരിമാരെന്നാണ് പറയണത്. ഏറ്റവും മൂത്തയാൾ അച്ഛൻ നമ്പൂതിരി, അയാൾക്ക് മാത്രം സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാം. മറ്റുള്ളവരൊക്കെ നായർ തറവാടുകളിലോ മറ്റുള്ള വീടുകളിലോ സംബന്ധമാണ് അവർക്ക്. അപ്പോൾ യഥാർത്ഥത്തിലുള്ളൊരു വൈവാഹിക ജീവിതാനുഭവങ്ങൾ അവർക്ക് കിട്ടുന്നില്ല. അവരുടെ സ്വന്തം മക്കളെ താലോലിക്കാനോ ഓമനിക്കാനോ മടിയിലിരുത്താനോ അയിത്തം പോലെയുള്ള ചില ആചാരങ്ങൾ അവരെ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിരുന്നു. മറ്റൊന്ന്, നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകളാണ്. അന്തർജനങ്ങൾ അല്ലേ, മറക്കുട ചൂടിയാണ് അവർ പുറത്തിറങ്ങുക. അവർക്ക് വിദ്യാഭ്യാസത്തിന് അനുവാദം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ മൂത്തയാൾക്ക് മാത്രമാണ് വിവാഹം പാടുള്ളൂ. അയാളെ അച്ഛൻ നമ്പൂതിരി എന്നാണ് വിളിക്കണത്. അയാൾ ഇപ്പോൾ അച്ഛൻ നമ്പൂതിരി, അയാൾ മൂന്നോ നാലോ വിവാഹം കഴിക്കുന്നു. ഒരു പക്ഷേ അയാൾ അവസാനം വിവാഹം കഴിക്കുന്നത് 15ഓ 14ഓ വയസ്സായ ഒരു ചെറിയ പെൺകുട്ടിയെ ആയിരിക്കാം. കുറച്ച് കാലം കഴിയുമ്പോൾ ഈ വയസ്സൻ മരിച്ചു പോകും. പിന്നെ അവളുടെ ജീവിതം ഇരുട്ടിലാണ്. കാരണം പിന്നെ അവൾ വിധവയാണ്. തല മൊട്ടയടിക്കണം, മംഗളമുഹൂർത്തങ്ങളിൽ കാണാൻ പാടില്ല, വീടിൻ്റെ ഏതെങ്കിലും ഒരു ഇരുണ്ട മൂലയിൽ അവൾ അങ്ങനെ ജീവിക്കണം ജീവിതാവസാനം പോലെ, ജീവിതാവസാനം വരെ. അതെത്ര ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു അതെന്ന് ആലോചിക്കുക. അപ്പോൾ മാത്രമല്ല, ഇവർക്കൊന്നും സ്കൂളിൽ പോയി പഠിക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അയിത്തം പോലെയുള്ള ഇവർ ആൺകുട്ടികൾ പഠിച്ചിരുന്നത് മന്ത്രങ്ങളാണ്, വേദമന്ത്രങ്ങൾ. ശാന്തിക്കാരനാവാനും ഓദിക്കൻ്റെ അടുത്ത് പോയി ഒത്തുചൊല്ലി മന്ത്രം പഠിക്കും. പെൺകുട്ടികൾക്ക് അതിനുള്ള അവസരം പോലും ലഭിച്ചിരുന്നില്ല. അപ്പോൾ വീട്ടിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു തീയാടി പെൺകുട്ടി ഒരു സംശയം ചോദിച്ചു വന്നു. അപ്പം അദ്ദേഹത്തിന് അറിയില്ല പറഞ്ഞു കൊടുക്കാൻ, മലയാളം അറിയില്ല, ഒന്നും അറിയില്ല. അത് അദ്ദേഹത്തെ വിഷമിപ്പിച്ചു. പിന്നീട് ആ തീയാടി പെൺകുട്ടിയുടെ ശിഷ്യനായി അദ്ദേഹം അവളിൽ നിന്ന് ഭാഷ പഠിക്കുകയും ആരും അറിയാതെ രഹസ്യമായി വീട്ടിലെന്തോ പൊതിഞ്ഞുകൊണ്ട് വന്ന ഒരു പേപ്പറിൽ നിന്ന് മാന്മാർക്ക് കുടകളെന്ന് വായിച്ചതും അത് വായിച്ചപ്പോഴുണ്ടായ താൻ അറിവിൻ്റെ ഒരു വിജ്ഞാന വിസ്ഫോടനം തൻ്റെ ഹൃദയത്തിലുണ്ടായതും വളരെ വൈകാരികമായി അദ്ദേഹം തൻ്റെ കണ്ണീരും കിനാവും എന്നു പേരുള്ള ആത്മകഥയിൽ പരാമർശിച്ചിട്ടുണ്ട് സ്വന്തം ജീവിതം. അദ്ദേഹത്തിൻ്റെ നാടകമായ ഞാനീ പറഞ്ഞ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിലെ വളരെ പ്രശസ്തമായൊരു സംഭാഷണമാണ്, പട്ടിയായി ജനിക്കാം, പൂച്ചയായി ജനിക്കാം, പക്ഷേ ഒരു അഭൻ നമ്പൂതിരിയായി ജനിക്കരുതെന്നാണ്. അത്രയും ക്ലേശകരമായൊരു ജീവിതമാണ് അവർ നയിച്ചിരുന്നതെന്നുള്ള സൂചനയാണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക തുടങ്ങി അക്കാലഘട്ടത്തിലെ എല്ലാ വിപ്ലവകരമായ മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കാൻ അദ്ദേഹം മുന്നിട്ടിറങ്ങുകയുണ്ടായി. ഘോഷ ബഹിഷ്കരിക്കുക, പിന്നെ അവരുടെ യോഗക്ഷേമ സഭകളിൽ ഈ നാടകം അവതരിപ്പിച്ചപ്പോഴും വലിയ പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തെ സ്വന്തം വീട്ടിൽ നിന്ന് ചേട്ടൻ പുറത്താക്കി.
മാത്രമല്ല, നാടകം കളിച്ചപ്പോൾ വളരെയധികം ഭീഷണികളുണ്ടായിരുന്നു. യാഥാസ്ഥിതികരായ നമ്പൂതിരിമാർ ഇതിനെ തകർക്കാനായി വളരെയധികം ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ ധീരമായി നേരിടുകയും ആ നാടകം കളിക്കുകയും ചെയ്തു. നാടകം കളിച്ചപ്പോൾ ടിക്കറ്റ് വെച്ചിട്ടാണ് ഇത് ആദ്യം കളിച്ചത്. അപ്പം നാലണയ്ക്കാണ് ടിക്കറ്റ്, ഒരു ടിക്കറ്റിന്. പക്ഷെ പിന്നീട് ഒരു രംഗം കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര കയ്യടിയും ബഹളവുമായിരുന്നപ്പോൾ പുറത്തുറങ്ങിക്കിടന്നിരുന്ന ആളുകൾ 1 രൂപയ്ക്കൊക്കെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി നാടകം കണ്ടു എന്നാണ്. വീട്ടിൽ പറയുന്നുണ്ട്, ഈ നാടകം എങ്ങാൻ പരാജയപ്പെട്ടാൽ ഞാൻ എവിടെയെങ്കിലും വനവാസത്തിന് പോയി ഒളിച്ചു താമസിക്കേണ്ടി വരും എന്നാണ്. പക്ഷേ ഒന്നും ഉണ്ടായില്ല. നാടകം കഴിഞ്ഞതോടെ വലിയ ഹർഷാരവത്തോടെ വീട്ടിലെ ആളുകൾ എതിരേൽക്കുകയാണ് ചെയ്തത്. ആ നാടകം ചില മാറ്റങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തു. സ്ത്രീകൾ വിധവാ വിവാഹം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്ര ദുഃഖപൂർണമായൊരു ജീവിതത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. വീട്ടിൽ അതിന് മുൻകൈയെടുത്തു. അതുപോലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വരാൻ, സ്ത്രീകളുടെ അധ്യക്ഷതയിൽ യോഗങ്ങൾ കൂടാൻ, മറക്കുട മാറ്റുക, പൂണൂല് പൊട്ടിക്കുക, കുടുംബം മുറിച്ചു കളയുക, അങ്ങനെ ഒത്തിരി ആചാരങ്ങളെ, അത് വെറും ബാഹ്യമായ ആചാരങ്ങളെയല്ല, അതെല്ലാം മാറ്റിയിട്ട് ആ സമുദായത്തെ രക്ഷിക്കാൻ മറ്റുള്ളവരുടെ ഒപ്പം കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, വിപ്ലവകരമായൊരു ശ്രമമാണ് VT Bhattathiripad ചെയ്തത്. അദ്ദേഹത്തിന് അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നെങ്കിലും അദ്ദേഹം ആ ഉദ്യമങ്ങളിൽ വിജയിക്കുകയും സ്വന്തം സമുദായത്തെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ഒരു പരിധി വരെ സാധിക്കുകയും ചെയ്തു. ലളിതാംബിക അന്തർജനം, MRB, ഇങ്ങനെ കുറച്ച് പേര് അദ്ദേഹത്തോടൊപ്പം ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന ആളുകളാണ്. അതുപോലെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ K Kelappan എന്ന അദ്ദേഹവും ഇവരുടെയൊക്കെ പ്രത്യേക ഈ നവോത്ഥാന ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടിയ, അതിന് ചുക്കാൻ പിടിച്ച മനുഷ്യരാണ് ഇവരെല്ലാവരും. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആ സമുദായത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ അവതാരികയിൽ K Kelappan സംസാരിക്കുന്നത്. ആ നാടകത്തിൻ്റെ പ്രമേയം ഇതാണ്. രണ്ട് ചെറുപ്പക്കാരാണ്, അതിലൊരാൾക്ക് സഹോദരിയുണ്ട്. ആ സഹോദരിയെ ഒരു വയസ്സിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ അച്ഛൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഈ സഹോദരനും കൂട്ടുകാരനും കൂടി കേസ് കൊടുക്കുന്നു. ഹർജി വരുന്നു, വിവാഹം നീട്ടിവെക്കുന്നു. സഹോദരൻ തൻ്റെ സഹോദരിയെ കൂട്ടുകാരന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അത് അന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാലത്താണ് അത്രയും വലിയൊരു കഥയൊക്കെ എഴുതിയത്. ചെറിയ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പേര് പോലെ തന്നെ അടുക്കളയിൽ ആ തളച്ചിടപ്പെട്ട ജീവിതങ്ങളെ രംഗത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ശ്രമമാണ് ആ നാടകത്തിന് പിന്നിൽ ഉള്ളത്. MRBയുടെ ഒരു നാടകമുണ്ട്, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്നാണ് അതിൻ്റെ പേര്. നിങ്ങളത് മാത്രമല്ല, MTയുടെ സിനിമയുണ്ട്, പരിണയം എന്നു പേരുള്ള വിനീതും മോഹിനിയും മനോജ് K ജയനൊക്കെ അഭിനയിച്ച അത്യുജ്വലമായൊരു ചിത്രം. ആ ചിത്രം നിങ്ങൾ കണ്ടാൽ ആ സമുദായത്തിൻ്റെ പുഴുക്കുത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവലും, ആ നോവല് ശ്യാമപ്രസാദ് സിനിമയാക്കിയിട്ടുണ്ട്. അതിലും ഈ ജീവിതങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് നാടകത്തെക്കുറിച്ച് കെ കേളപ്പൻ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. അതിന് പ്രവേശകം നോക്കുക. അരങ്ങിൽ തുറന്നു വെച്ചൊരു പുസ്തകം, കത്തിച്ചു തൂക്കിയ വെളിച്ചം, ചരിത്രം തുടിക്കുന്ന താളുകൾ. എത്ര മനോഹരമാണ് ആ നാടകം അവതരിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ആ പറയണത്. തുറന്നു വെച്ച പുസ്തകം, കത്തിച്ച് തൂക്കിയ വെളിച്ചം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഇന്നത്തെ പോലത്തെ കറണ്ട് സംവിധാനങ്ങളൊന്നുമില്ലല്ലോ, തൂക്കുവിളക്കുകളാണുള്ളത്. ചരിത്രം തുടിക്കുന്ന താളുകൾ, ആ താളുകളിൽ ചരിത്രമുണ്ടെന്നാണ്. അത്രയും ശ്രേഷ്ഠമായൊരു കാര്യമാണത്, അത്രയും പവിത്രമായൊരു കാര്യമാണ്. വെറും ഒരു നാടകമല്ല, ഒത്തിരി മാറ്റങ്ങൾക്ക് വഴിമരുന്നിട്ട ഒരു നാടകമാണ്. ജീവൻ പണയം വെച്ച് ഒരാൾ എഴുതിയ നാടകം. വി.ടി. ഭട്ടതിരിപ്പാട് കാണികളെ അമ്പരപ്പിക്കുന്ന പ്രാഭവമോ ഗാംഭീര്യമോ അസാധാരണത്വമോ ഉള്ള ഒരു വ്യക്തിയായി കാഴ്ചയിൽ അനുഭവപ്പെടുകയില്ല. എന്നാൽ അദ്ദേഹം ഒരസാധാരണ വ്യക്തിയാണ്. ഏറ്റവും ചെറിയ ഒരണു, ആറ്റം, അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. വി.ടിയുടെ ചിന്താശക്തിയുടെ ബഹിപ്രസരം സമുദായത്തെ ഒന്ന് പിടിച്ചിളക്കി അമ്പരപ്പിച്ചു. വി.ടി കാണാനൊരു ചെറിയ ആളാണ്, അത്ര വലിയ ശരീരമുള്ള ഒരു മനുഷ്യനൊന്നുമല്ല അല്ലേ, കണ്ടാൽ വലിയ ഇതൊന്നും തോന്നുന്ന ഒരാളല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു നാടകം, പക്ഷെ അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണ്, സാധാരണക്കാരനല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നാടകം, ഒരണു അല്ലേ, അണുബോംബുകൾ സൃഷ്ടിക്കാൻ അണുക്കൾ ആണ് അണുബോംബ്. അത് ചെറുതാണ്, അണു ചെറുതാണെങ്കിലും അത് ജ്വലിച്ചു തുടങ്ങിയാൽ വലിയ ഒരു ബോംബായി മാറാൻ അതിന് സാധിക്കും. അതുപോലെയാണ് വീട്ടിയുടെ ചിന്താശക്തിയുടെ ബഹിപ്രസരം സമുദായത്തെ ഒന്ന് പിടിച്ചിളക്കി അമ്പരപ്പിച്ചു. ഇത്രയേ ഉള്ളൂ. വീട്ടിയെ കണ്ടാൽ ഒരു ചെറിയ മനുഷ്യനാന്ന് തോന്നും, പക്ഷേ അദ്ദേഹം ആ സമുദായത്തെ പിടിച്ചു കുലുക്കി എന്നാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകം അക്കാലത്ത് ഒരാറ്റം ബോംബായിരുന്നു. അതാണ് നേരത്തെ അണു എന്ന് പറഞ്ഞത്. ആറ്റം ബോംബ് എവിടെയാണ്, എന്തിനാണ്? കുറേയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ, ചില കാര്യങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ ഒരു വലിയ സ്ഫോടനമുണ്ടാക്കിയതാണ്. ഒരു വക മാറ്റങ്ങൾക്കും വിധേയരാവാതെ അന്ധതയിൽ ആണ്ടുകിടന്നിരുന്ന നമ്പൂതിരി സമുദായത്തിൽ അതൊരു കോളിളക്കം ഉണ്ടാക്കി. ഒരു മാറ്റത്തിനും തയ്യാറാവാതെ കിടന്ന ഒരു സമുദായത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി. നമ്പൂതിരി സമുദായത്തിൻ്റെ അന്നത്തെ നില നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് മാത്രമേ എത്ര വമ്പിച്ച ഒരു ശക്തിയോടാണ് ആ കൃശഗാത്രൻ സമരം നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. കൃശഗാത്രൻ, കൃശമായ ഗാത്രത്തോടു കൂടിയവൻ, വിഗ്രഹിക്കാം, കൃശം മെലിഞ്ഞ. ആ സമുദായത്തെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഇത്രയും വലിയൊരു ശക്തിയോടാണോ ഈ ചെറിയ മനുഷ്യൻ പോരാടിയത് എന്ന് നമുക്ക് അത്ഭുതം തോന്നും. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്തു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാൻ അനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരമായിരുന്നു. അന്തർജനങ്ങളെക്കുറിച്ചാണ് പറയണത്. അവർക്ക് വളരാൻ അവസരങ്ങളുണ്ടായിരുന്നില്ല. അവ നിർജീവ ഭാരങ്ങളായിരുന്നു, ജീവനില്ലാത്ത ഭാരങ്ങൾ മാത്രമായിരുന്നു. അവർക്ക് വളരാൻ സ്വത്ത് വികാസത്തിന് ഒരവസരവും പഠിക്കാനില്ല, ചിന്തിക്കാനില്ല. അവരെവിടെയാണ്? ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്യുക, ഉപജീവനം കഴിച്ചു കൂട്ടുക, ജീവിച്ചു പോവുക.
പുരുഷന്മാരെന്താ ചെയ്തത്? ഈ ചുറ്റുമുള്ള വമ്പിച്ച പരിവർത്തനങ്ങളെ കണ്ടുപിടിക്കാൻ സന്ദർഭം ലഭിക്കാത്ത വിധം ചുറ്റും നടക്കുന്ന മാറ്റങ്ങളൊന്നും അറിയാതെ മതപഠനത്തിന് നിർബന്ധിക്കപ്പെട്ട് നട്ടം തിരിയുന്നു. അവരാകെ പഠിക്കാൻ അവർക്ക് അവസരം മതം മാത്രമാണ്, അവരുടെ വേദപഠനം മാത്രമാണ്. അവർ വേറെ അവരുടേതായ ലോകത്ത് ഈ ഭൂമിയിൽ നടക്കുന്ന മറ്റ് മാറ്റങ്ങളൊന്നും അവരറിഞ്ഞില്ല എന്നാണ്. ഇനി എന്താണ് അവരുടെ സമുദായത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ? ഞാൻ നേരത്തെ പറഞ്ഞതാണ്. മൂത്ത പുത്രന് മാത്രം സജാതീയ വിവാഹം, ബാക്കി അംഗങ്ങൾക്ക് നായർ കുടുംബങ്ങളിൽ സംബന്ധം. സ്ത്രീകളാണെങ്കിൽ മനുഷ്യ സമുദായത്തിൽ നിന്ന് എന്ന് തന്നെ പറയട്ടെ, ബഹിഷ്കൃതരായി. അവരെല്ലാ മനുഷ്യ നമ്പൂതിരി സമുദായത്തിൽ നിന്ന് മാത്രമല്ല, മനുഷ്യ സമുദായത്തിൽ നിന്ന് പോലും പുറത്താക്കപ്പെട്ടവരായി എന്നാണ്. കാരണം അത്രയും ദയനീയമായൊരു ജീവിതമാണ് എന്നാണ്. സാപത്ന്യം കൊണ്ടുള്ള ക്ലേശം. സാപത്ന്യം, സപത്നി എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾക്ക് തന്നെ ഒന്നിലധികം ഭാര്യമാരുണ്ടാവും, അതിനെയാണ് സപത്നി അല്ലേ, ഭർത്താവിൻ്റെ മറ്റു ഭാര്യ. അപ്പോൾ അവരുടെ ഇടയിലുള്ള തർക്കങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെയാണ്. അവർ അമ്പലങ്ങളിലും വീട്ടിനകത്തുള്ള മതാനുഷ്ഠാനങ്ങളിലും വിസ്മരിച്ചു കൊണ്ടുള്ളൊരു ജീവിതം. അത്തരമൊരു സമുദായത്തെ സ്വന്തം അധപ്പതനത്തിനുള്ള കാരണങ്ങളിലേക്ക് ഹഠാതാകർഷിച്ച് സമുദായത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് വീട്ടിൽ നിർവഹിച്ച ദുഷ്കരകൃത്യം. ഇതിൻ്റെ ഭാഷ കുറച്ച് പഴയതായതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രത്യേകതകളുണ്ട്. ദുഷ്കരകൃത്യം പ്രയാസമുള്ള കൃത്യം. വീട്ടിൽ എന്താ ചെയ്തത്? സ്വന്തം അധപ്പതനത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ആ സമുദായത്തെ കാണിച്ചു കൊടുത്തു. എന്തൊക്കെ പുഴുക്കുത്തുകൾ ഇവിടെ ഉണ്ട്, എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവരെ സഹായിച്ചു. തൽഫലമായി എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി? വേദാധ്യയനത്തെ എതിർത്തു, വേദം പഠിക്കുന്നത് നിർത്തി. വേറെ ഒന്നും കൊണ്ടല്ല, അത് മറ്റൊന്നും പഠിക്കാതെ മനസ്സിലാക്കാതെ ഇത് പഠിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലാക്കി. മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തു വന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. വലിയ വലിയ മാറ്റങ്ങളുണ്ടായി. വിധവാ വിവാഹം നടത്തി, ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അങ്ങനെ മറ്റു സമുദായങ്ങളോടൊപ്പം മുന്നോട്ട് നീങ്ങാൻ നമ്പൂതിരി സമുദായം അരയും തലയും മുറുക്കി. അതാണ് സംഭവിച്ചത്. ഒരൊറ്റ നാടകം കൊണ്ട് മാത്രമല്ല, ആ കാലഘട്ടത്തിലെ എല്ലാ കുറേ ഇതുപോലെയുള്ള നല്ല മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആ സമുദായം രക്ഷപ്പെട്ടു എന്നാണ്. ഇതിന് നേതൃത്വം കൊടുത്തത് വീട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളിൽ ഏറ്റവും മൂർച്ചയുള്ളത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകമാണ്. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധി രോഗത്തിന് ഒരു വിദഗ്ധനായ വൈദ്യനെ പോലെ വീട്ടിൽ ചികിത്സ നടത്തി. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്താൻ ഒരു വിദ്യുൽ പ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറച്ചു. വിദ്യുൽ പ്രസരം ഒരു വൈദ്യുതി തരംഗം, ഒരു ബോംബ് വർഷം എന്നാണ്. അത് തന്നെ അദ്ദേഹം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ഒരു സാമൂഹിക വിമർശനം ലക്ഷ്യമാക്കി രചിക്കപ്പെട്ട നാടകമാണ്. സറ്റയർ.
വെറുതെ ഒരു നാടകമല്ല, വ്യക്തമായ ലക്ഷ്യത്തോടെ രചിക്കപ്പെട്ട നാടകങ്ങൾ, ഇന്ന ഇന്ന മാറ്റങ്ങൾ ഉണ്ടാകണം എന്നാഗ്രഹിച്ച് എഴുതപ്പെട്ട നാടകമാണ്. അതിന് ഫലമുണ്ടായി. ഇനി നാടകം കളിച്ചപ്പോൾ ആ നാട്ടിലെ ഈ ബ്രാഹ്മണരുടെ ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നാടകവേദിയിൽ വെച്ചുള്ള ഓത്തുചൊല്ലൽ സമുദായത്തെ അരിശം കൊള്ളിച്ചു. ഓത്തു ചൊല്ലേണ്ടത് എവിടെയാണ്? ക്ഷേത്രങ്ങളിൽ മറ്റൊക്കെയാണല്ലേ, അവരുടെ പ്രത്യേക സ്ഥലം. ഓത്ത് ചൊല്ലുന്നത് വേറെ ആരും കേൾക്കാൻ പാടില്ല എന്നുണ്ട്. മന്ത്രം ചൊല്ലുന്നത് വേറെ ജാതിക്കാർ കേൾക്കാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള മന്ത്രങ്ങളാണ് പരസ്യമായിട്ട് ഈ സ്റ്റേജിൽ ചൊല്ലുന്നത്. അത് ആ നമ്പൂതിരിമാരെയൊക്കെ വിറളി പിടിപ്പിച്ചു. പ്രബലരായ ജന്മികൾ, അന്ന് ജന്മിമാരായിരുന്നു അവർ, ശക്തരുമാണ്. സർവശക്തിയും ഉപയോഗിച്ച് അഭിനയിക്കുന്നത് തടയാൻ ശ്രമിച്ചു. നാടകം തടയാൻ നോക്കി. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കേണ്ട മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വെച്ച് നടത്തുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, മന്ത്രങ്ങൾ ശൂദ്രൻ, താഴ്ന്ന ജാതിയിൽപ്പെട്ടവൻ കേട്ടാൽ അവൻ അതിലെ പോയപ്പോൾ കേട്ടതായിരിക്കും പാവം, പക്ഷെ അവൻ്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം എന്നാണ്. അതുപോലെയാണ് പറഞ്ഞാൽ നാക്കറുക്കണം. അത്രയ്ക്ക് ഹീനമായ ആചാരങ്ങളും അയിത്ത ചിന്തകളുമുള്ള ഒരു കാലമാണ്. അങ്ങനെയുള്ള കാലത്താണ് ഇത്രയും ധൈര്യമായിട്ട് ഒരു പൊതുവേദിയിൽ മന്ത്രം ഉച്ചരിച്ചത്. മറക്കുടയില്ലാതെ പുറത്തിറങ്ങി അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാപ്പാപം അകപ്പെടാതെ കഴിക്കാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്ന് രാമനാമം ജപിച്ചു എന്നാണ്. മുതിർന്ന നമ്പൂതിരിമാരൊക്കെ എന്താ ചെയ്തേ? അവരുടെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പോണ കണ്ട്, മറക്കുടയില്ലാതെ പോണ കണ്ട് ദൈവമേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് അകത്തിരുന്നു. മഹാപാപം. തളിപ്പറമ്പിൽ യോഗക്ഷേമ സഭയുടെ വാർഷിക യോഗം ചേർന്നപ്പോൾ എന്ന് നമ്പൂതിരിമാർക്ക് കൂടി ഇന്ന് വിശ്വസിക്കാനാകുമോ എന്നാണ്. അന്നത്തെ ആ മീറ്റിങ്ങിൽ യോഗം ചേർന്നപ്പോൾ സ്ത്രീകൾ വന്നു, ഈ ചെറുപ്പക്കാരിങ്ങനെയൊക്കെ ചെയ്തു. അത് അവിടെയുള്ള പഴയ ആളുകളെ വിറളി പിടിപ്പിച്ചു. കോഴിക്കോട് ഇല്ലത്ത് വെച്ച് കൂടിയ മറ്റൊരു യോഗത്തിൽ അവിടുത്തെ അന്തർജനം ആധ്യക്ഷ്യം വഹിച്ചു. ഒരു സ്ത്രീ അധ്യക്ഷ സ്ഥാനത്തിരുന്നു. അതുകൂടെ ഇല്ലത്തെ പരിചാരകർ അരിശം മൂത്ത് നമ്പൂതിരിമാർ ഊണ് കഴിച്ച എച്ചിലില എടുത്തില്ല. പരിചാരികമാരാണ് വേലക്കാർ. ഇത് കണ്ടിട്ട് സഹിക്കാനാവാതെ അവർ അവിടെ ഭക്ഷണം കഴിക്കാനിരുന്ന ആളുകളുടെ എച്ചിലിലകൾ വേലക്കാരെടുത്തില്ല. അത് ആ നമ്പൂതിരിമാർക്ക് തന്നെ യുവാക്കൾക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ അന്നത്തെ അന്ധവിശ്വാസങ്ങളുടെ വ്യാപ്തിയും പ്രാബല്യവും എത്ര വലുതായിരുന്നു. പുറമേയുള്ളവർക്ക് അജ്ഞാതമായ സമുദായ ജീവിതം ഏതാനും ചെറിയ രംഗങ്ങൾ കൊണ്ട് വെളിവാക്കി. അതാണ് കലാനൈപുണി. ഈ ലോകം വേറെ ആർക്കും അറിയില്ലായിരുന്നു നമ്പൂതിരി സമുദായത്തിൽ എന്തൊക്കെയാണ് നടക്കണേ, അത് അവർക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷേ വീട്ടിൽ ഒരൊറ്റ ചെറിയ നാടകം കൊണ്ട് അത് പൊതുജന മധ്യത്തിലേക്ക് അങ്ങോട്ട് അഴിച്ചിട്ടു, തുറന്നിട്ടു. ഇനി ഈ നാടകത്തിലെ സമുദായ ചിത്രീകരണം അതിശയോക്തി കലർന്നതല്ലേ, അതാണോ മുഴുവൻ പരമാർത്ഥം എന്നൊക്കെ ആളുകൾ ചോദിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇത് ശരിക്കും ഉള്ളതാണോ? ഈ നാടകത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ഉള്ളതാണോ?
മുഴുവൻ പരമാർത്ഥമല്ല അല്ലേ, അല്പമൊക്കെ ഉണ്ടാവും. ഒരു കലാസൃഷ്ടിയാകുമ്പോൾ കുറച്ചൊക്കെ ഭാവനയുണ്ടാവും. നമ്പൂതിരി സമുദായം അത്ര മോശക്കാരല്ല, കാരണം അവർ പലതും രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. കവികളുണ്ട്, വൈദ്യന്മാരുണ്ട്, പണ്ഡിതരുണ്ട്, ശാസ്ത്രജ്ഞരുണ്ട്. അപ്പോൾ അവർ പക്ഷേ അവരുടെ കഴിവും അവരുടെ നേട്ടങ്ങളും അനുസരിച്ചുള്ള ഒരു വളർച്ച അവർക്കുണ്ടായില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആചാരങ്ങളിലും മാമൂലുകളിലും പെട്ടുകിടന്നത് കൊണ്ടായിരിക്കാം എന്നാണ്. വീട്ടി സമുദായത്തിൻ്റെ കേടുപാടുകളെ പൊക്കിക്കാണിച്ചു, അത് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അതിനാരും കുറ്റം പറയണ്ട. നമ്പൂതിരി സമുദായത്തിലെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിച്ച് ശുദ്ധീകരിക്കാനാണ് വീട്ടി ശ്രമിച്ചത്. ഇന്നിപ്പോൾ അതൊക്കെ മാറി. അതാണ് ആ സമുദായ നില മാറി. നമ്പൂതിരി സമുദായം വളരെയധികം മുന്നോട്ട് പോയി. അതിന് ഈ പുസ്തകത്തിന് സ്ഥാനമുണ്ട്. അതാണ് അദ്ദേഹം അവതാരികയിൽ ചരിത്രപരമായൊരു പ്രാധാന്യമുണ്ട്. ഒരു തലമുറയെ, ഒരു കാലഘട്ടത്തെ, ഒരു വിഭാഗം മനുഷ്യരെ ശുദ്ധീകരിക്കാൻ ഈ പുസ്തകത്തിന് സഹായിച്ചു. ഒരു പുസ്തകത്തിൻ്റെ കഴിവ് ആലോചിച്ച് നോക്കിയേ. അറിവ് നമ്മൾ നേരത്തെ വായിച്ചതല്ലേ, അറിവിനറിവായി നിറവായി. കേവലം ഒരു ചെറിയ പുസ്തകമാണ്, ഒരു വാളല്ല, ഒരു ഭരണമല്ല, അധികാരം ഒന്നുമില്ല. ഒരു ചെറിയ നാടകം, ഒരു ചെറിയ നാടകം കണ്ടതുകൊണ്ട്, ഒരു ചെറിയ നാടകം വായിച്ചതുകൊണ്ട് ഇത്രയും മാറ്റങ്ങളുണ്ടാക്കി. അക്ഷരങ്ങളുടെ ശക്തി ആലോചിച്ച് നോക്കുക. തൂലിക പടവാളാണെന്നൊക്കെ നമ്മൾ പറയണത് അതുകൊണ്ടാണ്. അറിവിന്, പുസ്തകത്തിന് എത്ര വലിയ ശക്തിയുണ്ട്. നമ്മൾ പ്രവേശകത്തിൽ പഠിച്ച അതേ കാര്യം ഇതാണ്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ ഇതാ നോക്കൂ, ഒരു സമുദായത്തെ തിരുത്താൻ കഴിയുന്ന വലിയ മരുന്നുണ്ട്. അതാണ് പറഞ്ഞത്. ചരിത്രപരമായി പുസ്തകത്തിന് പ്രാധാന്യമുണ്ട്. കാരണം ഇത് ഒരു ചരിത്രത്തെ തിരുത്തിക്കുറിച്ചു. ഒരു പരിവർത്തന ദശയെ, മാറ്റം, ഒരു മാറ്റത്തിന് അത് വഴിതിരിച്ചു. പാറ പോലെ ഉറച്ചു കിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻഭിത്തികൾ കൊണ്ട് രക്ഷിച്ചു പോന്ന യാഥാസ്ഥിതികത്വത്തെ പുറമേ നിന്ന് ആക്രമിച്ച് മാറ്റുക സാധ്യമായിരുന്നില്ല. അതിനുള്ളിൽ നിന്നുള്ളൊരു പൊട്ടിത്തെറിയാണ് ആ കോട്ടയെ ഭേദിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തെ രക്ഷിക്കാൻ പുറമേ നിന്ന് ഒരാൾക്ക് കഴിയില്ല. കാരണം അത് അത്രയ്ക്ക് ഭദ്രമായി അടച്ചുപൂട്ടപ്പെട്ടതാണ്. പുറത്തുനിന്നുള്ള ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. അയിത്തം, ആരെയും അങ്ങോട്ട് കയറ്റില്ല അവര്. ഇപ്പം രക്ഷപ്പെടണമെങ്കിൽ ആര് വേണം? അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ആരെങ്കിലും പുറത്തേക്ക് വരണം, ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കണം. പുറത്തുനിന്ന് വന്ന ആർക്കും അവരെ രക്ഷിക്കാൻ പറ്റില്ല. ആ ഒരു വലിയ കൃത്യമാണ് വീട്ടിൽ ഏറ്റെടുത്തത്, ഒരു ചാവേറിനെ പോലെ. അതിനുപയോഗിച്ച ബോംബാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നാണ്. അപ്പം അതിന് അദ്ദേഹത്തെ സഹായിച്ചത് മഹത്തായ ആ നാടകമാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത് വെറും ഒരു നാടകമല്ല, വായിച്ച് രസിക്കാനുള്ള, വായിച്ച് ആസ്വദിക്കാനുള്ള ഒരു നാടകമല്ല. ആ ഒരു ലക്ഷ്യം മാത്രമല്ല ആ നാടകത്തിനുള്ളത്. സാധാരണ ഒരു സൃഷ്ടിക്ക് ആസ്വാദനാംശം മാത്രമേ ഉള്ളൂ അല്ലേ? അത് വായിക്കുക, രസിക്കുക, ആനന്ദിക്കുക. പക്ഷെ ഇതങ്ങനെയല്ല. നോക്കൂ, ഒരു ബോംബ് പോലെ ഒരു പുസ്തകം, ഒരു ബോംബ് പോലെ ഒരു നാടകം, ഒരു കാലഘട്ടത്തിലെ കുറേ മനുഷ്യരെ മാറ്റിമറിക്കുക, കുറേ ചിന്തകളെ ഇല്ലാതാക്കുക, പുതിയൊരു യുഗത്തിലേക്ക് ഒരു സമൂഹത്തെ നടത്തുക. ആ പുസ്തകത്തിന് എത്ര പ്രാധാന്യമുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ് ആ പുസ്തകം ചെയ്തത്.
ഒരു രാജാവിനോ ഒരു അധികാരിക്കോ ഒരു ഭരണകൂടത്തിനോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കേവലം ഒരു ചെറിയ പുസ്തകത്തിന് സാധിച്ചു. അതാണ് അക്ഷരങ്ങളുടെ കരുത്ത്, അതാണ് പുസ്തകത്തിൻ്റെ കരുത്ത്. അതാണ് ആ പ്രവേശകത്തിൽ നമ്മൾ വായിച്ചത്, അറിവിനറിവായി നിറവായി പുസ്തകം മാറുന്നത് അങ്ങനെയാണ്. വെറും വായനയ്ക്കപ്പുറം വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരു ബോംബായി മാറാൻ പുസ്തകത്തിന് കഴിയുന്നു. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടാം. ഇപ്പോൾ എൻ്റെ ചാനലിൽ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത്രയും നാളതുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹൈപ്പ് ചെയ്യണേ. ചോദ്യോത്തരങ്ങൾ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എഴുതിയെടുക്കുക. കമൻറ്റ് ലൈക്ക് വേണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏറ്റവും ചെറിയ ഒരണു അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. പ്രസ്താവനയെ സാധൂകരിക്കുന്ന എന്തെല്ലാം സംഭവങ്ങളാണ് പാഠഭാഗത്ത് വിവരിച്ചിട്ടുള്ളത്? ഏറ്റവും ചെറിയ ഒരു അണു എന്ന് പറയുന്നത് വീട്ടിയാണ് അല്ലേ? വീട്ടിയുടെ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അത് ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും, ശരിയല്ലേ? ഞാൻ ടീച്ചർ പറഞ്ഞത് അത് മുഴുവൻ ഒരു ചെറിയ നാടകം ആ സമുദായത്തെ പിടിച്ച് കുലുക്കി ധാരാളം മാറ്റങ്ങളുണ്ടാക്കി. വിധവാ വിവാഹം നടന്നു, മറക്കുടയില്ലാതെ സ്ത്രീകൾ പുറത്തിറങ്ങി, സ്ത്രീ അധ്യക്ഷയായ ഒരു മീറ്റിംഗ് നടത്തി. എന്തെല്ലാം എന്തെല്ലാം മാറ്റങ്ങളാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവസരം കിട്ടി. അങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു അത്. പഠിക്കാനും ചിന്തിക്കാനും അവകാശവും സൗകര്യവും ഇല്ലാതിരുന്ന നമ്പൂതിരി സ്ത്രീകളെ വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ചത് നവോത്ഥാന പ്രവർത്തകരാണ്. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. ആധുനിക വിദ്യാഭ്യാസവും സാമൂഹിക പരിവർത്തനവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. സാമൂഹിക പരിവർത്തനം, സമൂഹത്തിലെ മാറ്റങ്ങൾ, ഈ സമുദായം മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒത്തിരി ഇതുപോലെയുള്ള കേരളത്തിൻ്റെ ഇരുളടഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു, എല്ലാ സമുദായങ്ങളിലും തന്നെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഇത്തരത്തിലുള്ള പരിവർത്തനങ്ങൾ ഉണ്ടായത് വിദ്യാഭ്യാസം കൊണ്ടാണ്, അറിവ് കൊണ്ട് മാത്രമാണ്. അറിവ് നേടിയത് കൊണ്ട് മാത്രമാണ് മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കിയതും ചുറ്റുമുള്ളവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയതും. വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചത് അധികാരമോ വാളോ അല്ല, അറിവാണ്. ആ അറിവിന് കാരണങ്ങളായി തീർന്നത് പുസ്തകങ്ങളാണ്. ഇന്നിപ്പോൾ നമ്മൾ പുസ്തകങ്ങളെ പറയുമ്പോൾ ഇ ലേണിംഗ് അല്ലേ, എങ്കിലും അത് പുസ്തകം തന്നെയാണ് കേട്ടോ, ഡിജിറ്റൽ ഇ ലേണിംഗ്. അടുത്ത ചോദ്യം, അവസര സമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്താൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? കണ്ടോ, ഇതിനൊക്കെ പരിശ്രമിച്ച ആളാണ് VT Bhattathiripad. ഇനിയിപ്പോൾ നമ്മൾ കണ്ട കെ കേളപ്പൻ, അവർ അവരുടെ കാര്യം മാത്രം നോക്കി ജീവിച്ച മനുഷ്യരല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചവരാണ്. ഇപ്പോഴും ഇതൊക്കെ ഇല്ലേ? അവസര സമത്വം ഇപ്പോഴും ഉണ്ടോ? നമ്മളത് കുറേയൊക്കെ നമ്മൾ പുരോഗതിയിലേക്ക് വന്നു എന്ന് പറഞ്ഞാലും ഇപ്പോഴും ഈ ജാതി വ്യവസ്ഥിതിയൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ഈ പുതിയ കാലത്തിലേക്ക് വന്നപ്പോൾ പിന്നാക്കം പോണ ഒരവസ്ഥയിലേക്ക് വരെ നമ്മൾ മാറി. ഈ നമ്മുടെ പൂർവികരെ രക്ഷിച്ചു കൊണ്ടുവന്ന ഈ ഒരു നല്ല കാലം അല്ലെ, മാവേലി പറയുന്ന ഒരു സുന്ദരകാലം സംരക്ഷിച്ച് മുന്നോട്ട് വരും തലമുറയ്ക്ക് കൈമാറാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഉണ്ട്. അപ്പം അതിനുവേണ്ടിയുള്ള കുട്ടികളായ നിങ്ങളും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം എല്ലാവർക്കും തുല്യമായി ലഭിക്കണം, എല്ലാം തുല്യമായി ലഭിക്കണം. മാത്രമല്ല പുസ്തകങ്ങളുടെ മഹത്വം മനസ്സിലാക്കുക, ധാരാളം വായിക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു നാടകം നാടകത്തിന്റെ പ്രത്യേകത വെറുമൊരു നാടകമല്ലത്, ശക്തമായ ഒരു ആയുധമായി മാറിയ ഒരു നാടകത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതാണ് പുസ്തകങ്ങളുടെ യഥാർത്ഥ ശക്തി.